ബ്രേക്കില്ല, മാറിക്കോ മാറിക്കോ മെമ്പറേ, പ്ലീസ്.
ഈ ഹേറ്റേഴ്സ് ഒക്കെ കൂടിയ ഒരാളാണ് രശ്മിൻ, അതുകൊണ്ടാണ് പുറത്തായത്.
പറഞ്ഞു പറഞ്ഞ അങ്ങനെ ആക്കും.
അങ്ങനെ
ഇപ്പോ ഗതികെട്ട ഒരുത്തരെ കണ്ടുപിടിക്കണ്ടോ?
ദാണ്ട മുമ്പ് നിക്കല്ലേ.
ആഹാ.
ഈ പറയുന്ന നെഗറ്റീവ് കമന്റ്സ് കമന്റ് ബോക്സിൽ മാത്രമേ ഉള്ളൂ. ഒരാളും നേരിട്ട് വന്ന് നമ്മളടുത്ത് നെഗറ്റീവ് പറയുന്നില്ല. പിന്നെ
ഇവിടെയായിരുന്നു കുഴപ്പം. ഏ
ഇവിടെ ഒരു കിളി പറന്നു പോയത്.
അതാ പറഞ്ഞത്.
ഏഹ് പൊതുവെ നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിൽ ഇപ്പൊ പെൺകുട്ടി അല്ലെങ്കിൽ ഒരു പെണ്ണ് ഒച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒച്ചെടുത്ത് കഴിയുമ്പോൾ അവൾ അഹങ്കാരിയാവും.
ഓ, മരുന്ന് ഗുണം ചെയ്തു. ഇപ്പഴാ തങ്ക കുട്ടനായത്.
നമ്മുടെ ലോകം അങ്ങനെയാണ്. അത് ഇനി എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും അതൊന്നും മാറാൻ പോകുന്നില്ല.
എന്താ ഇവനീ പറയണതൊക്കെ? അല്ല,
ഒരു വടക്കം വീരഗാഥയിലെ ഉണ്ണിയാർച്ചയെ പോലെയല്ലേ അവൾ എന്നോട് പയറ്റിയത്.
അപ്പൊ എനിക്ക് അതിലോടൊന്നും ഒരു കാര്യമില്ല. ഞാൻ അവിടെ ചെയ്തതില് പറഞ്ഞതിലൊന്നും എനിക്ക് അത്ര വലിയ കുഴപ്പങ്ങളൊന്നും തോന്നുന്നില്ല.
കൊറേ കാലം കൂടിയിട്ടാ രണ്ട് മനുഷ്യരെന്റെ മുമ്പിൽ വരുന്നത്, അതിന്റെ ഒരു സന്തോഷ.
അതെന്താ മനുഷ്യരാരും ഇങ്ങോട്ട് വരാറില്ലേ?
ഇവിടെ ഇവിടെ മനുഷ്യരിക്കണു, ഒക്കെ മൃഗങ്ങളല്ലേ, ഇരുകാലി മൃഗങ്ങൾ.
ജാസ്മിൻ അതിന്റെ അകത്തും ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പുറത്തും ഞാൻ ജാസ്മിനെ സപ്പോർട്ട്
ഒരു കുറവ് കൂടുതലില്ലാന്ന്.
നിനക്ക് കുറവേ ഉള്ളൂ,
ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നെ പോലെ തന്നെ വരുന്ന വേറൊരു കാറ്റഗറിയാണ് ജാസ്മിൻ. ജാസ്മിൻ ഇതേപോലെ അടുത്ത് സംസാരിക്കുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല.
എന്തോ എങ്ങനെ?
അതില് ഞാൻ നേരത്തെ പറഞ്ഞ അതേ പോയിന്റ്സ് തന്നെ. പിന്നെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി അവളാണ്.
ഞാൻ എന്നാണോ തനിക്ക് ചടപരത്തിയായത്, ഈ നമ്പിച്ചായത്? ഞാൻ ഈയിടെ പുറകെ വന്നോടോ എന്നെ കെട്ടണമെന്ന് പറഞ്ഞ ഇയാൾ എന്നെ കെട്ടിക്കൊണ്ടുവരുമ്പോ ഇയാളുടെ കയ്യിൽ എന്നെ ഓലക്ക ഉണ്ടായിരുന്നു.
ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് വിന്നർ ആവേണ്ടത് ജാസ്മിൻ ജാഫർ ആണ്. അത്
ഇനി എണ്ണിയവർക്കെങ്ങാനും തെറ്റുപറ്റിയതാണോ?
എണ്ണിയവർക്ക് തെറ്റ് പറ്റിയാലും ജനങ്ങൾക്ക് തെറ്റ് പറ്റില്ല.
ജനസംസാരം അങ്ങനെയാ.
അതില് ഒരു സംശയമില്ല, എല്ലാ ജനങ്ങളുടെ മനസ്സിലും winner one and only Jasmine Jafar, അത്രേ ഉള്ളൂ.
എന്താ കുഞ്ഞവറാൻ സാറിനൊരു ചിരി?
നമുക്ക് കപ്പ് കിട്ടുന്ന കാര്യം ഓർത്ത് ചിരിച്ചു പോയത്.
ഞാൻ പോകുന്നു. Bye bye.